അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദി വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു നമുക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാല മൗലിദുകൾ നരകത്തിലേക്കുള്ള വഴി എന്നുള്ള വിഷയത്തിൽ ഏഴാമത്തെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് സമർപ്പിക്കപ്പെടുന്നത്. ആ വീഡിയോയിൽ നമ്മൾ അവസാനിപ്പിക്കപ്പെട്ടത് ഷെയ്ഖന്മാർ തമ്മിലുള്ള ഒരു അംഗം, ഒരാൾ മഹീദി മാല പാടുമ്പോൾ ഒരാൾ റിഫായി മാല, അപ്പം അതിലുള്ള ആ ഒരു ആ ഒരാൾ ഒരു ഷെയ്ഖ് മറ്റേ ഷെയ്ഖിൻ്റെ മുകളിൽ കയറുക, ഈ ഷെയ്ഖ് ഈ ഷെയ്ഖിൻ്റെ മുകളിൽ കയറുന്ന ഒരു അവസ്ഥ. ഇപ്പൊ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അവിടെ ഞാൻ ഒരു പിന്നെ ഒരു ഓർക്കുന്നതിന് വേണ്ടി, ആവർത്തനമല്ല, നിങ്ങൾക്ക് ഒരു ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. അതായത് ഒരാൾ മുപ്പത് ദിവസം മുല കുടിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റാൾ പറഞ്ഞു നാൽപ്പത് ദിവസം കുടിച്ചില്ല എന്ന് പറഞ്ഞു. ഒരാൾ പറഞ്ഞു ഞാൻ അള്ളാഹുവിൻ്റെ അരുളാലെ ഒക്കെ ഓതി പഠിച്ചതാണ് പറഞ്ഞു, മറ്റാൾ പറഞ്ഞു ഓതാതെ പഠിച്ചതാണെന്ന് പറഞ്ഞു. ഇത്രയും അവിടെയാണ് നമ്മൾ നിർത്തിയത്. ഇനി കനിയില്ല കാലം കാനിയേ കൊടുത്തോവർ കരിഞ്ഞ മാരത്തുമ്മൽ കായാ നിറച്ചോവർ. ഷെയ്ഖ് മൊഹിദ്ദീൻ ഷെയ്ഖ് മൊഹിദ്ദീൻ മാലയിൽ പറയാണ് കനിയില്ല കാലം. ഷെയ്ഖ് പറഞ്ഞു ഷെയ്ഖ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവർ മാലയിൽ പഠിപ്പിക്കുന്ന ഷെയ്ഖല്ല, മറിച്ച് തൗഹീദിന്റെ ഷെയ്ഖുണ്ട്. അതായത് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് തവക്കുൽ ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ വിഷയമല്ല അവിടെ ഷെയ്ഖ് ഷെയ്ഖ് എന്ന് പറയുന്നത്. ഈ മാലയിൽ പറയുന്ന ഒരു കഥാപാത്രമുണ്ട്, ആ ഷെയ്ഖാണ്. ഒറിജിനൽ ഷെയ്ഖ് ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ ആചാരം ഇതല്ല, അദ്ദേഹത്തിന്റെ വഴി ഇതല്ല, അദ്ദേഹം തൗഹീദിന്റെ വക്താവായിരുന്നു. അത് കൂട്ടത്തിൽ പറഞ്ഞതാ. എന്താണ് ഇപ്പോ മൊഹിദ്ദീൻ മാലയിൽ പറയുന്നത്? കനിയില്ല കാലം കാനിയേ കൊടുത്തോവർ. കനി എന്ന് പറഞ്ഞാൽ അറിയാലോ, കായ് കനികളൊക്കെ അതില്ലാത്ത കാലത്ത് അത് കൊടുത്തു. കരിഞ്ഞ മരത്തുമ്മൽ കായ നിറഞ്ഞവർ, കരിഞ്ഞ് ഉണങ്ങി കരിഞ്ഞ് വേരറ്റ് നിൽക്കുകയാണ് മരം. അപ്പൊ അതിന്റെ മുകൾ അതിൽ നോക്കുമ്പോൾ എന്താണ്, അപ്പൊ ആ പഴങ്ങളൊക്കെ അതിൽ കൊടുക്കുകയാണ്. ആ മരത്തുമ്മ എന്ത് ചെയ്യുക, കായ കൊടുക്കുക. ഇത് ഷേഖ് പിന്നെ ജീലാന്റെ മേത്ത് പറയാ, മൊഹിദ്ദീൻ മാല പറയാ. അപ്പൊ റിഫായി മാല പറയാ എന്തറിയാം, കനികളാതും നട്ട് തീയും വളം വെച്ച് അക്കനി എല്ലാവർക്കും തിമ്മാൻ കൊടുത്തോവർ. ഷെയ്ഖ് ഇവിടെ പറഞ്ഞു, മൊഹിദ്ദീൻ മാലയിൽ പറഞ്ഞത് പിന്നെ കനിയില്ലാത്ത കാലമൊക്കെ കനി കൊടുത്തു, കരിഞ്ഞ മരത്തുമ്മ കായ കൊടുത്തു എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇവിടെ ഞാൻ ചെയ്യുന്ന പണിയുണ്ടോ, വിത്ത് നട്ടിട്ട് തീയാണ് വളം കൊടുത്തത്. ആലോചിച്ച് നോക്ക്, തീ വളം കൊടുത്ത് എന്നിട്ടോ എന്നിട്ട് ഞാൻ മുളപ്പിച്ചു. അല്ലാതെ മരം ഉണ്ടായിരുന്ന മരം മരത്തുമ്പോ കായ കൊടുത്തിട്ട് അത്ര വലിയ കാര്യമൊന്നുമില്ല. വിത്ത് മുളപ്പിക്കുമ്പോൾ വളം കൊടുക്കേണ്ടത് തീയാണ്, എന്നിട്ട് മുളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ അവിടെ നിൽക്ക്, ഞാൻ തന്നെയാണ് മുമ്പിലേന്ന് റിഫായി ചെയ്യും. രണ്ടാളെ ഇരുത്തി മാല പഠിപ്പിച്ചാലേ ഇപ്പൊ ഇത് മനസ്സിലാവുള്ളൂ.
അത് കഴിഞ്ഞു. ഇനി എന്താ പറയുന്നത്? മൊഹിദ്ദീൻമാല പറയാണ്, കണ്ണിലെ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടി പറഞ്ഞോവർ. നമ്മൾ മുമ്പ് വിശദീകരിച്ചു അതിനെപ്പറ്റി, എങ്കിലും പറയാണ്, കണ്ണിൽ കാണാത്തത് കൽബകത്തുള്ളത് ഒക്കെ കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ടേ പറഞ്ഞവർ, നേരിട്ട് കാണുന്നത് പോലെ. അതുപോലെ തന്നെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ അതുണ്ടല്ലോ, കുപ്പിയിലുള്ളിൽ ഒരു വസ്തു ഇട്ടാൽ എത്ര വ്യക്തമായിട്ട് കാണും, അതേപോലെ കാണും. ഇത് ആര് പറഞ്ഞു? മൊഹിദ്ദീൻമാല. ഇപ്പോ റിഫാൻ മാലയ്ക്ക് ഉണ്ടാക്കിയ ആൾക്കൊരു ചിന്ത, അത് മോശമായല്ലോ, അപ്പൊ നമ്മുടെ ഷെയ്ഖിനും ഒരു സാഹചര്യം വേണമല്ലോ, പിടിച്ചോ, അപ്പൊ തന്നെ ഉണ്ടാക്കി വരി. എന്താ പറഞ്ഞത്? ഖോജ മുഹിയദ്ദീനും താമും കാളിക്കുമ്പോ കണ്ണിൽ പിരിയത്തിൻ മേലെ ഒളിച്ചോവർ, കണ്ണിൽ കരുമിഷി മാമനിൽ ചൊല്ലിയാർ കണ്ടില്ല ഉങ്കളി വാരുവീനാതൊന്നോവർ. അതായത് ഷെയ്ഖ് ജീലാനിയും അത് മൊഹിദ്ദീൻ മാലയിൽ പറയുന്ന ഷെയ്ഖും റിഫാൻ ഷെയ്ഖും തമ്മിൽ എന്ത് ചെയ്തു? ഒരു കള്ളനും പോലീസും കളിച്ചു. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, കണ്ണിൽ കാണാത്തതൊക്കെ നിങ്ങൾ കാണുമോ, കൽബകത്തുള്ളതൊക്കെ കാണുമോ, അപ്പൊ പിന്നെ നമുക്ക് അത് മോശമായില്ലേ, അപ്പൊ നമുക്കൊരു പടി മുമ്പിൽ നിൽക്കണം. റിഫാൻ ഷെയ്ഖ് പറഞ്ഞു, ഖോജ മൊഹിയുദ്ദീനും താമും കളിക്കുമ്പോൾ, അതായത് മൊഹിദ്ദീൻ ഷെയ്ഖും റിഫാൻ ഷെയ്ഖും കളിക്കുമ്പോൾ കണ്ണിന്റെ പിരിയത്തിൽ മേലെ പോയി ഒളിച്ചു. ആരെ കണ്ണിന്റെ പിരിയത്തിന്റെ? മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കണ്ണിന്റെ പിരിയത്ത് പോയിട്ട് ആരൊളിച്ചു? റിഫാൻ ഷെയ്ഖ് അവിടെ കയറിക്കൂടി. അങ്ങനെ നോക്കാണ്, അങ്ങനെ തപ്പി നോക്കാണ്, എവിടെ കാണുന്നു? ഏ കള്ളനും പോലീസും കളിയാണല്ലോ. ഷെയ്ഖ് പിന്നെ മൊഹിദ്ദീൻ ഷെയ്ഖ് എല്ലാവരും തപ്പി, എല്ലാ ഭാഗവും തപ്പി, എവിടെ റിഫാൻ ഷെയ്ഖെ കാണാനില്ല, റിഫൈൻ എവിടെ റിഫൈൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ അവനെ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒളിച്ചല്ലോ. എന്ന് ചില കുട്ടികളൊക്കെ എണ്ണൂലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് എണ്ണീറ്റ് പിന്നെ നോക്കുമ്പോൾ കുട്ടികളൊന്നും കാണൂല, തപ്പി പിടിക്കണ്ടേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണില് കാരോ മിഷി മാമനിൽ ചൊല്ലിയാറ് കണ്ടില്ല ഉങ്ങളെ വാരു വീണാതൊന്നോവർ. ലാസ്റ്റ് തോറ്റു ഷെയ്ഖ്, മൊഹിദ്ദീൻ ഷെയ്ഖ് തോറ്റു. എന്നിട്ട് പറഞ്ഞു കാണാനില്ല, നിങ്ങൾ പോന്നോളീന്ന് പറഞ്ഞു. ഹായ്, നിങ്ങൾ പോന്ന വഴിക്ക് പിരിയത്ത് ഇങ്ങോട്ട് ചാടിയല്ലോ സുബ്ഹാനല്ലാഹ്. അപ്പോൾ നിങ്ങൾ കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളൊക്കെ കാണുന്ന ആളാണ് അല്ലേ? എന്നിട്ട് നിങ്ങളുടെ പിരിയത്തിന്റെ മുകളിൽ ഞാൻ കയറുള്ളൂ, നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പൊ മുകളിൽ കയറുകയാണ്, മുകളിൽ സംഗതി കയറി പിടിക്കുകയാണ്. നിങ്ങൾ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കിക്കോളി. ഇതെന്താ ഈ മാല, ഈ അദബിൽ ചൊല്ലുന്ന കൂലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് തമ്മിത്തല്ലാണേ, രണ്ടും കൂടി തമ്മിലടിയാണ്. ഇതാണ് കൂലി കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞത്. കഴിഞ്ഞില്ല. ഇനി മൊഹിദ്ദീൻമാല പറയാണ്, എല്ലായിലും മേലാറ് ശിങ്കൽ ചെന്നോവർ എൻ്റെ കണ്ണെപ്പോഴും ലൗഹില്ലാതെന്നോവർ. എല്ലാവരും എത്തുന്നതിന് മുമ്പൊക്കെ ഞാൻ അർഷിലെത്തിക്കണം. അത് മാത്രല്ല, എൻ്റെ കണ്ണെപ്പോഴും ഇങ്ങനെ ലൗഹിലാണ്. അപ്പോ നമ്മുടെ മൊഹിദ്ദീൻമാല പറയാണ്, ആ അത് അർശിൽ ചെന്ന് എല്ലാപ്പോഴും അവിടെ ചെല്ലുകയല്ലേ, ഞാൻ അവിടേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇരിപ്പിൽ ഞാൻ ലൗഹിൽ മഹ്ഫൂള് നോക്കിയിട്ട് ഉലകർക്ക് ഉറുതി പാറയും ഞാനെന്നോവർ. ഇങ്ങനെ നോക്കിയിരുന്നിട്ട് മുകളിലേക്ക് നോക്കിയിരുന്നിട്ട് തന്നെ എന്ത് ചെയ്യും, ജനങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കും. നിങ്ങളിപ്പോ അവിടെ പോയിട്ടൊക്കെ വേണ്ടേ.
നിങ്ങൾ എന്താ ഇതിന്ന് മനസ്സിലാക്കിയത് ഇപ്പോൾ ഈ മാലകളിൽ നിന്ന്? ഇത് ഇതാണ് സ്വർഗത്തേക്ക് പോകുമെന്ന് പറഞ്ഞ് ഇത് ഐ പിന്നെ ആ കളവില്ലാതെ പിന്നെ പകർച്ചയില്ലാതെ മണിമാട സ്വർഗത്തിൽ നായം കൊടുക്കുമേ. അതായത് ഇത് ഇതിങ്ങനെ അങ്ങനെ തന്നെ പാടിയാലേ, ഇത് തമ്മി തല്ലി പാടിയാലേ കഴിഞ്ഞില്ല. ചത്തേ അപ്പോ പിന്നെ മോദി ഷേഖ് ചത്തേ ജഗത്തിനെ ജീവനിടിച്ചോവർ ചാകും കീലശത്തെ നന്നാക്കി വിട്ടോവർ. ചത്ത ജഗത്തിനെ, ചത്ത ചാവോട് കിടക്കുന്നുണ്ടല്ലോ, പിന്നെ പിന്നെ ജീവിച്ചു, ജീവനിടിച്ചു കൊടുത്തു. കാരണം വേണ്ടിയിട്ട് വല്ലൊരു വസ്തു നോക്കി അപ്പം തന്നെ ഉണ്ടാകുന്നാണല്ലോ മാലയിൽ നേരത്തെ വിശദീകരിച്ച് നമ്മൾ വീഡിയോയിൽ. അങ്ങനെ ചത്ത ജഗത്തിന് ജീവൻ ഇടിയിച്ചു. ചാകാറായ സാധനത്തിന് എന്ത് ചെയ്തു? നന്നാക്കി വിട്ടു. ഇപ്പൊ ചാവും എന്ന് പറഞ്ഞ് നിൽക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിനൊക്കെ നേരെയാക്കി വിട്ടു. ആര് പറയാ? പിന്നെ മൊഹിദ്ദീൻ ഷേഖ് മൊഹിദ്ദീൻ മാലയില്. അപ്പോൾ റിഫായി മാല പറയണ, ഓ അത് വലിയ മോശമായി പോയി. കാരണം അപ്പൊ നമുക്കൊരു കറാമത്ത് വേണ്ടേ? ആ ഹലുവയിലിട്ട് വാറു തന്ന് തിന്നാരെ അവരെ വിളിച്ചാൽ ഹയാത്തായി വന്നവർ. അതായത് ഹലുവയിലിട്ട് വറുത്ത തിന്നു, തിന്നാൻ പറ്റിയ നല്ല കോമ്പിനേഷൻ എന്ത് ശവേ ശവം. അപ്പൊ ഇത് ചത്ത ജഗത്ത് ഇവിടെ ശവടില്ലേ, അത് അതിന് ജീവൻ കൊടുത്തല്ലേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്തു? ഹലുവയിൽ മിക്സ് ആക്കി ഞാൻ അടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? അവരെ വിളിയാൽ ഹയാത്തായി വന്നവർ. ഇങ്ങനെ വിളിച്ചു ഇങ്ങോട്ട് തീറ്റയും കഴിഞ്ഞിട്ടേ ഇങ്ങനെ വിളിച്ചപ്പോ ആ തിന്ന ആ ശവം ഹലുവയിൽ വറുത്ത് തിന്നത് നല്ല ശവവും ഹലുവയും തന്നെ നല്ല കോമ്പിനേഷൻ ആണല്ലോ. അവിടെ തന്നെ നിങ്ങൾ ആലോചിക്കാലോ. അപ്പോ അപ്പൊ എന്താ പറഞ്ഞാല് ഇത് വറുത്ത് തിന്നു, അങ്ങനെ വിളിച്ചപ്പോ വന്നു. മത്സരമാണ് രണ്ടാളും, മനസ്സിലായില്ലേ? ഇപ്പോ രണ്ടിലും കൂടിയിട്ട് കഴിഞ്ഞില്ല. മൊഹിദ്ദീൻമാല പറയട്ടെ, ഇബിലിസ് അവരെ ചാതിപ്പാനായി ചെന്നാരെ ഇബിലിസെ ചാച്ചിക്കീടത്തിയായച്ചോവർ. നമ്മുടെ പിന്നെ ഷെയ്ഖിനെ ഇബിലിസ് പഴപ്പിക്കാൻ വേണ്ടി പോയിക്കണ് പിന്നാലെ. അപ്പൊ ഇബിലിസിനെ അവിടെ ചാച്ചി കെടുത്തി, അതായത് അവിടെ കിടക്ക് ബഹയാന്ന് പറഞ്ഞിട്ട് അവിടെ അവസാനിപ്പിച്ചു, ഒന്നിനും പറ്റാത്ത രൂപത്തിലാക്കിയെന്നു. ആ അപ്പൊ അങ്ങനെയൊക്കെ ആക്കിയോ? അപ്പൊ റിഫാൻ ഷെയ്ഖ് ഇബിലിസ് അവരെ ചാതിപ്പാനായി ചെന്നാൽ, കണ്ടോ രണ്ടിലും വരി നോക്കണം നിങ്ങളെ. ഇബിലിസ് അവരെ ചാതിപ്പാനായി ചെന്നാരേ അപ്പോൾ നീ എന്നെ തൂടരെന്ന് ചൊന്നോവർ, എങ്കിലോ എന്നെ ഞാൻ എങ്കിലോ നിന്നെ ഞാൻ അവൽ മഖാമതിൽ ആക്കുവാൻ എന്ന് കരുതി പറഞ്ഞോവർ. ഇബ്ലീസിനെ ഇങ്ങനെ ചതിക്കാൻ വേണ്ടി റിഫാഷിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, നീ എന്നെ പിന്നാലെ കൂടിക്കോ, എന്നാ നിന്നെ ഞാൻ അവല് മഖാമും നല്ല ദർജ നല്ല പദവി എന്ത് ചെയ്യാം കൊടുക്കാം എന്ന് പറഞ്ഞാരെ ലേണത്ത് ഈ ഇബ്ലീസേ അള്ളാഹു ശപിച്ച് ആട്ടി ഓടിപ്പിച്ചപ്പെട്ട ആൾക്ക് പിന്നെ അവല് മക്കാമ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂട്ടിന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പറയാണ്, ആരുണ്ടാതെൻ്റെ മാക്കാമീനെ എത്തിയിട്ട് ആരാനും ഉണ്ടെങ്കിൽ ചൊല്ലുവീനെന്നോ വേർ. ഷെയ്ഖ് പിന്നെ മൊഹിദ്ദീൻമാലെ പറയാ, എൻ്റെ മക്കാമിൻ്റെ അടുത്ത് എത്തിയിട്ട് ആരേലും ഉണ്ടോ?
എൻ്റെ അത്ര പദവിയുള്ളവർ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ എന്നിവിടെ ചോദ്യം. അപ്പോൾ റിഫാൻ ഷേഖ്, ഇല്ല ഒരുത്തരും എൻ്റെ മഖാമിനെ എത്തിക്കയില്ലാതെന്ന് പറഞ്ഞോവർ. അപ്പൊ അതായത് എൻ്റെ മക്കളുടെ അടുത്തേക്ക് ഒരാളെത്തൂല എന്ന് ഇവിടെയും പറയാം. ഇവർ രണ്ട് പേര് ഇപ്പോ എന്ത് മനസ്സിലായി നിങ്ങൾക്ക്? ഇത് കേൾക്കുന്ന ഇത് പാടുന്നവരും പാടിക്കുന്നവർക്കൊന്നും കാര്യം പിടുത്തം കിട്ടിയിട്ടില്ല. ഇങ്ങനെ ഈ മാലകളിൽ ഇങ്ങനെ പൊളിച്ച് പറയുമ്പോൾ അത് മനസ്സിലാക്കുമ്പോഴാണ് സംഗതി ഇത് സ്വർഗം കിട്ടുന്ന കാര്യമാണോ അതല്ല നരകത്തിലേക്കുള്ള വഴിയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. ബാക്കിയുള്ള വിഷയങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് സജീവമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പഠിക്കാം, നമുക്ക് മനസ്സിലാക്കാം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇനിയിപ്പോൾ അതിൽ ഇനിയും കുറേ മാലകളുണ്ട് സംസാരിക്കാൻ, ഇനിയും കുറേ മൗലിദുകളുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ ക്രമേണ ക്രമേണ നിങ്ങളിലേക്ക് എത്തും. ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറേ ഈ പിന്നെ മാല മൗലിദ് നരകത്തിലേക്കുള്ള വഴി എന്ന് ആസ്പദമാക്കിക്കൊണ്ട് ഒന്നാം നമ്പർ വീഡിയോ മുതൽ ഈ ഏഴ് വീഡിയോ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളടക്കം എന്തൊക്കെയാണ്, ഖുർആനിൽ ഉള്ളതാണോ ഖുർആനിന് എതിരാണോ, ഇത് ചൊല്ലിയ സ്വർഗം കിട്ടുമോ, അതല്ല എന്താണ് വിഷയം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും വിശദീകരിച്ചത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.